ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. മാമ്പഴ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ മിക്ക വീട്ടിലെയും ഒരു സ്ഥിര വിഭവമാണിത്. അപ്പം എനിക്കിത് നല്ല പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട് കയ്യിൽ. ഇതിന് നല്ല മധുരമുണ്ട്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയിരിക്കുന്ന മാങ്ങയ്ക്ക് മധുരം കുറവാണെങ്കിൽ അല്പം പഞ്ചസാരയോ ശർക്കരയോ ഒക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
നല്ല ഒരു വലിയ മാമ്പഴമാണ് എടുത്തേക്കുന്നത്. ഇതിനെ നല്ലോണം അരിഞ്ഞിട്ട് ഞാനൊരു പാനിലോട്ട് മുളകും മഞ്ഞളും ഇട്ട് അല്പം വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ചു. ഞാൻ ഈ സമയത്ത് ഉപ്പ് ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ പിന്നീട് ആഡ് ചെയ്യും. നിങ്ങൾക്ക് ഉപ്പ് ഉപയോഗിച്ച് വേണമെങ്കിൽ ഇടാം, പക്ഷേ ഞാനിപ്പോൾ ഇടുന്നില്ല. മാമ്പഴം തിളയ്ക്കുമ്പോഴേക്കും ഞാനൊരു മിക്സിയിൽ തേങ്ങയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും ജീരകവും ആഡ് ചെയ്ത് അരച്ചെടുത്തു. ഇതാ നല്ല വെണ്ണ പോലെ തന്നെ അരഞ്ഞു വരണം, എന്നാലേ അത് നമ്മൾ ഒഴിക്കുമ്പോഴത്തേക്കും ഒരു തരിതരിപ്പില്ലാതാവൂ. അങ്ങനെ ഞാൻ ഈ തിളയ്ക്കുന്ന ഇതിലോട്ട് ഞാൻ അരച്ചു വെച്ച തേങ്ങയും അതിനകത്ത് കഴുകി ഒഴിച്ച വെള്ളവും കൂടെ ഒഴിച്ചു. ഇനി ഇത് അല്പനേരം ആ പച്ചമണം മാറുന്ന വരെ ഇത് തിളയ്ക്കണം. അങ്ങനെ നല്ല രീതിയിൽ തിളയ്ക്കുകയാണ്. ഇങ്ങനെ തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇത് മാറ്റി വെച്ചു, സ്റ്റൗ ഓഫ് ചെയ്തു. കാരണം ഇതിലേക്ക് ഞാൻ ഇനി തിളയ്ക്കുന്ന ഇതിലേക്ക് ഞാൻ തൈര് ആഡ് ചെയ്യുവാണെങ്കിൽ തൈര് പിരിഞ്ഞു. അപ്പോൾ ഞാനിത് തണുത്തതിന് ശേഷം ഞാൻ തൈര് ആഡ് ചെയ്ത് ഇളക്കിയതിന് ശേഷം പിന്നെയും സ്റ്റൗവിൽ വെച്ച് ലോ ഫ്ലെയിമിൽ ചൂടാക്കിയാണ് എടുത്തത്. ഡയറക്റ്റ്ലി തന്നെ തൈര് ഒഴിക്കും, പക്ഷെ ഞാൻ ഒരു വട്ടം അങ്ങനെ ചെയ്തപ്പോൾ എൻ്റെ തൈര് പിരിഞ്ഞു പോയി. അപ്പോൾ അതിനുശേഷം ഞാൻ അല്പം കോഷ്യസ് ആണ്, അതുകൊണ്ടാണ് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് സമാധാനമായിട്ട് ചെയ്യുന്നത്. ഇല്ലേ, നല്ല തിക്കായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇപ്പോഴത്തെ എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്. ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കും. അപ്പം എന്തുണ്ടെങ്കിലും ഒരു ചെറിയ തോരൻ മാത്രം ഉണ്ടെങ്കിലും ഇത് വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.